ചേട്ടാ, ഈ സാധനം കൊണ്ടുപോയി വീട്ടിൽ പാട്ട് വയ്ക്കാൻ പറ്റുമോ?
വീട്ടിൽ പാട്ടിങ്ങനെ വിരോധമൊന്നുമില്ല. പക്ഷേ ഇതെന്താ വെച്ചാൽ വീട്ടിലെ സകല സാധനങ്ങളും ഇങ്ങോട്ട് ഇടിഞ്ഞൊളിഞ്ഞ് വീഴുന്നു മാത്രം.
ഇടിഞ്ഞു പൊളിഞ്ഞു വീഴേ?
ആ, അത്രയും പവറാണത്.
അത്രയ്ക്കും സെറ്റപ്പ് സാധനം, അത്രയ്ക്കും പവറാണല്ലേ. ഞാൻ ചോദിക്കണത് ഇത് എവിടെയപ്പോ വെക്കാൻ പറ്റിയപ്പോ?
ഇത് സാധാരണഗതിയിൽ നമ്മൾ DJ ബാറുകളിൽ, DJ ഡാൻസുകൾക്ക്, അതുമാതിരി വലിയ ഗാനമേളകൾക്ക് ഒക്കെ ഇത് വയ്ക്കുന്നതാണ്.
ആ ആ ആ ഇതൊക്കെ ബ്രാൻഡഡ് ആണോ? അതൊക്കെ ഇത് ഏത് ബ്രാൻഡ്?
ബ്രാൻഡഡ്. ഇത് ക്യൂബ് എന്ന് പറയും. ജർമ്മൻ ക്വാളിറ്റിയാണത്.
ക്യൂബ്
ഇത് GL electronics.
GL electronics.
ഇത് കാലങ്ങളായിട്ട് ഇവിടെയുള്ളതാണ്. 10-20 വർഷം മുന്നുള്ള സ്ഥാപനമാണിത്. നമ്മുടെ എല്ലാ പാർട്സ് കൂടിയുള്ളതുകൊണ്ട് സർവീസിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടില്ല.
മറ്റ് കമ്പനികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കമ്പനിയോട്ട് അയക്കണം, അപ്പോൾ ഒരു 6 മാസം വരെ പോകും.
ആ ആ ആ
ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ മാക്സിമം 3 ദിവസം കൊണ്ട് ഞങ്ങൾ എല്ലാം.
എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും.
ഇപ്പോൾ ഇത് സൗണ്ട് വർക്കുകാർ കൊണ്ടുപോകും, അവർ വാടകയ്ക്ക് കൊടുക്കാനും മറ്റേറ്റ് കൊണ്ടുപോകും, അത് കൊണ്ടുപോകും.
ആ ആ അങ്ങനെ വാടകയ്ക്ക് കൊടുക്കുന്ന ആൾക്കാർക്ക് ഇത് മേടിച്ചിട്ട് കൊടുക്കാം അല്ലേ?
ഗാനമേള ട്രൂപ്പ് കൊണ്ടുപോകും, കോളേജുകാർ കൊണ്ടുപോകും, സ്കൂൾസ്, അതേമാതിരി റിസോർട്ടുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കല്യാണ മണ്ഡപം, അവരൊക്കെ എല്ലാവരും
ആ ആ ആ ആ കല്യാണ മണ്ഡപം, തിയേറ്ററുകൾ എല്ലായിടത്തേക്കും അങ്ങനെ സെറ്റ് ചെയ്യണ സിസ്റ്റമാണ് അല്ലേ?
ആ സിസ്റ്റമാണിത്.
ചെറുത് മുതൽ എല്ലാതും ഉണ്ട്, എല്ലാ സെറ്റപ്പുകളും.
അതന്നെ അതന്നെ എല്ലാം ഉണ്ട്.
അതായത് ഇതിന്റെ ഏറ്റവും സൈഡ് അതായത് ബ്രാൻഡ് ക്യൂബിൻ്റെയാണ് വരുന്നത് അല്ലേ?
ക്യൂബിൻ്റെയാണ്.
ഇപ്പോൾ സാധാരണ ഇപ്പോൾ നമുക്ക് ഓണൊക്കെ വരുമ്പോൾ സെലിബ്രേഷനൊക്കെ പാർട്ടികളൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കില്ലേ?
ആ പിന്നെ യെസ്, ഇതൊക്കെ നമുക്കിപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ 22 ഉള്ളൂ.
ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട് ഇതിനൊക്കെ?
ഇതിൻ്റെ ശരിക്ക് പുറത്ത് വരുമ്പോൾ കുറച്ചുകൂടി കൂടും.
കുറച്ചും കൂടി കൂടും.
ഞങ്ങളിതിൻ്റെ ഡീലറാണ് അതിൻ്റെ.
ഡീലറാണ്. ഇത് കറക്റ്റ് എവിടെ സ്ഥലം, ഈ ലൊക്കേഷൻ എവിടെയായിട്ട് വരണം ശരിക്കും?
ഇത് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആദ്യമേയുള്ളൊരു സ്ഥാപനമാണ്.
അങ്കമാലിയിൽ എന്ത് പറഞ്ഞാൽ അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഞാൻ അതിൽ വെച്ച് കൊടുക്കട്ടെ, നമ്പർ വെച്ച് കൊടുക്കുക.
ആയിക്കോട്ടെ, തീർച്ചയായും കൊടുത്തോളൂ.
അപ്പോൾ ആവശ്യക്കാരെന്തായാലും കോൺടാക്ട് ചെയ്തോട്ടെ.
ആയിക്കോട്ടെ.